ഞാനിന്നിവിടെ പഴം കൊണ്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് കഴിക്കാൻ പറ്റിയ അത് 3 ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാനെടുത്തത്. ഇതൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് ചെറിയ പഴമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇതേ വലുപ്പത്തിൽ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ള് ഇതൊന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നേ. അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നേ. നെയ്യ് ഒഴിക്കുന്നത് ക്യാമറയിൽ കഴിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോരിയെടുക്കുകയാണേ. ഇനി അതിലേക്ക് പഴം ഇട്ട് കൊടുക്കുകയാണേ. നെയ്യിലേക്ക് മുറിച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കട്ടെ. നല്ലോണം വാടട്ടെ പഴം. ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടേ. മധുരം പഴത്തിന് പിന്നെ അത്ര മധുരം ഉണ്ടാവില്ലല്ലോ. ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കൂട്ടി പൊടിച്ചതാട്ടത്. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണ്ടേ. നല്ലൊരു മണം ഇട്ടപ്പോൾ ആ ഏലക്കാപ്പൊടീൻ്റെ ഒക്കെ ഒരു മണം. ഇനി അതിൽ കുറച്ച് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചിട്ട് കൊടുക്കണ്ടേ റവ. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഉരുട്ടിയാലൊന്ന് ഉരുളയാവണം കേട്ടോ അതിനാ. ആ ഇങ്ങനെ മതി. ഇനി ഗ്യാസ് ഓഫാക്കുകയാണെ ഞാൻ. ഇത് നല്ലോണം റവയൊന്ന് ഒന്നും കൂടെ ഇതിൽ കിടന്നിട്ട് മെൽട്ടാവട്ടെ കേട്ടോ. ഒന്നും കൂടെ ഓഫാക്കണേ, ഗ്യാസ് ഓഫാക്കണേ. ഇതൊന്ന് ഞാൻ ചൂടാറാൻ വെക്കുന്നുണ്ടേ. നമ്മളെ പഴത്തിൻ്റെ മാവ് ഞാൻ കുഴച്ചെടുത്തിരുന്നു. ഇതിനി ഞാൻ ചെറിയ ബോളാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കട്ടെ. നമുക്ക് എത്രയാണ് വലിപ്പം എന്ന് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കട്ടോ കൈ കൊണ്ട്. നമ്മൾ ഇതേ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. അഥവാ കൈമിൽ ഒന്ന് നമുക്ക് ഉരുട്ടുകയാണെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ എന്തെങ്കിലും പുരട്ടി കൊടുത്താൽ മതി കേട്ടോ കയ്യിൽ. ഇതേ ഷേപ്പിൽ ഞാനൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഇതാ നമ്മളെ ബോൾസൊക്കെ അവിടെ ഇതേ മാതിരി ഉരുട്ടിയെടുത്തിരുന്ന് ചെറിയ ചെറിയ ബോളാക്കിയിട്ട്. ഇനി ഞാൻ പാൻ വെച്ചിട്ട് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിരുന്നു ചൂടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉരുട്ടി വെച്ചത് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ചൂടായ എണ്ണയിലേക്ക്. ഒരു പ്രാവശ്യം ഇടാനേ ഇല്ലേ, ഞാനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ചെറുതുള്ളത് ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഒന്നാവട്ടെ ഇത്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പലഹാരം. ഒക്കെ ഞാൻ വറുത്തെടുത്തിരിക്കുന്നേ. നമ്മൾ 4 മണി പലഹാരം ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.